നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചാത്തമ്പാറ പറങ്കിയാമ്പിള ഒരു 19.5 സെന്റും 3 ബെഡ്റൂം ഹാൾ കിച്ചൺ അടക്കം മറ്റു സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി ഇതിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നുകൂടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആറ്റിങ്ങൽ നിന്ന് കല്ലമ്പലം ഭാഗത്തേക്ക് വരുമ്പോൾ ആലങ്കോട് കഴിഞ്ഞ് ചാത്തമ്പാറ ജംഗ്ഷനിൽ വന്ന് ഇടതോട്ട് തിരിഞ്ഞ് ഉള്ളിലേക്കുള്ള റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ 1 കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാം. അതുമല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആലങ്കോട്ട് നിന്ന് തൊട്ടിക്കല്ലിലേക്കുള്ള റോഡിൽ വരുമ്പോൾ രാമപുരത്തെത്തി ആ വഴി വലത്തോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്ഷേത്രവും പിന്നിട്ട് രാമപുരം കഴിഞ്ഞ് ക്ഷേത്രവും പിന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. പറങ്കിയാമ്പിളയാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി. ഒരു 30 മീറ്റർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ കഴിയും. ആ മെയിൻ റോഡിൽ നിന്ന് ഇതാണ് നമ്മുടെ ഉള്ളിലേക്ക് കയറി ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താനുള്ള വഴി. ഒരു 25-30 മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് എത്തിച്ചേരാം. അപ്പോൾ ഇതാണ് പറങ്കിയാമ്പിളയിലുള്ള നമ്മുടെ 19.5 സെൻറ്റ് ഭൂമിയും 3 ബെഡ്റൂം ഹാൾ കിച്ചൺ അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾ കിണർ സൗകര്യങ്ങളും എല്ലാം ഉള്ള 19.5 സെൻറ്റ് വീടും പുരയിടവുമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിലേക്ക് എത്തിച്ചേരാനുള്ള വഴികൾ ആൾറെഡി തന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. തൊട്ടിക്കല്ലിലേക്ക് പോകുന്ന ആലങ്കോട് നിന്ന് തൊട്ടിക്കല്ല് റൂട്ടിൽ നിന്ന് വരുമ്പോഴുള്ള രാമപുരത്ത് നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ക്ഷേത്രവും കഴിഞ്ഞ് ഏതാണ്ട് 1 കിലോമീറ്റർ പിന്നിട്ട് വരുമ്പോഴാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചാത്തമ്പാറ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ആറ്റിങ്ങൽ നിന്ന് വരുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ് 1 കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. എന്തുകൊണ്ടും അനുയോജ്യമായാണ്. ഇത് ക്ലിയർ ബൗണ്ടറീസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. 19.5 സെന്റും ഈ വീടുമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വില സൈഡെല്ലാം ഓണറുമായിട്ട് തന്നെ സംസാരിക്കാം. സംസാരിച്ച് നമ്മളൊരു ഫ്രണ്ട്ലി മാനറിൽ തന്നെ ഇത് കൈകാര്യം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ സമീപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഭവനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ തന്നെ 19 സെൻറ്റ് കൊണ്ട് കൃഷി ആവശ്യത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കാം. താമസ സൗകര്യത്തിനായിട്ട് ഇത് ഉപയോഗിക്കാം. ഇപ്പോൾ 3-4 മാസമായിട്ട് ഇതിൽ ആൾ താമസം ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കിണറുണ്ട്, മറ്റുള്ള സൗകര്യങ്ങളെല്ലാം ഇതിൽ ഉണ്ട്. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇവിടെ ഈ പ്രോപ്പർട്ടിയിൽ ഒന്ന് വിസിറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ്, അതായത് ആധാരങ്ങളെല്ലാം ക്ലിയർ ഡോക്യുമെൻറ്റ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.